Kshitirati vipulatarേ Hare Mukunda Kshitirati vipulatarേ Hare Mukunda തവ തിഷ്ഠതി പൃഷ്ഠേ ഹരേ കൃഷ്ണ തവ തിഷ്ഠതി പൃഷ്ഠേ ഹരേ കൃഷ്ണ ധരണി ധരണ കിണ ചക്രഗരിഷ്ഠേ ധരണി ധരണ കിണ ചക്രഗരിഷ്ഠേ കേശവാധൃത കച്ഛപരൂപ ജയ ജഗദീശ ഹരേ ഗോപാലകൃഷ്ണ ജയ ജഗദീശ ഹരേ.
ദശാവതാരത്തിൽ രണ്ടാമത്തേതായ കൂർമാവതാരം. ഹരേ കൃഷ്ണ, കൂർമ്മമായി, അതായത് ആമയുടെ രൂപത്തിൽ അവതരിച്ച് സമുദ്രത്തിൽ താണുപോകുമായിരുന്ന മന്ദര പർവ്വതത്തെ നിന്റെ ശക്തവും വിശാലവുമായ പുറത്താൽ താങ്ങി നിർത്തി പാലാഴി മഥനത്തിന് നീ തുണയായി. പ്രപഞ്ചത്തിന് ഈശ്വരനായവനെ കൃഷ്ണ, നിനക്ക് എന്നും ജയം.